നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. takeoff ഇന് മിനിറ്റുകൾ ബാക്കി നിൽക്കെ വിമാനം റദ്ദ് ചെയ്തു. വിമാനത്തിലെ ചിറകുകളിലൊന്നിൽ സ്ക്രൂകളുടെ കുറവുണ്ടെന്ന് യാത്രക്കാരൻ പരാതിപ്പെട്ടതോടെയാണ് അവസാന നിമിഷം വിമാനത്തിന്റെ സർവീസ് റദ്ദാക്കിയത്. മാഞ്ചസ്റ്ററിൽ നിന്നും ന്യൂയോർക്കിലേക്ക് പറക്കാനിരുന്ന Virgin Atlantic വിമാനത്തിലാണ് സംഭവം. ബ്രിട്ടീഷ് യാത്രക്കാരനായ ഫിൽ ഹാർഡിയാണ് വി എസ് നൂറ്റി ഇരുപത്തിയേഴ് വിമാനത്തിന്റെ ചിറകുകളിലൊന്നിൽ സ്ക്രൂകളുടെ കുറവുണ്ടെന്ന് കണ്ടെത്തിയത്. താൻ നല്ലൊരു യാത്രക്കാരനായതിനാൽ സ്ക്രൂ ഇല്ലെന്ന വിവരം ഉടൻ തന്നെ വിമാനത്തിലെ ജീവനക്കാരെ അറിയിക്കുകയായിരുന്നുവെന്ന് ഫിൽ ഹാർഡി പ്രതികരിച്ചു. തന്റെ പങ്കാളി ഇക്കാര്യം അറിഞ്ഞയുടൻ പരിഭ്രാന്തയായെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കൂടുതൽ പരിശോധനകൾക്ക് വേണ്ടിയാണ് വിമാനം റദ്ദാക്കിയതെന്ന് Virgin Atlantic വക്താവ് ഫോക്സ് ന്യൂസിനോട് പറഞ്ഞു. വിമാനത്തിലെ പരിശോധനകൾ പൂർത്തിയാക്കാൻ എഞ്ചിനീയർമാർക്ക് കൂടുതൽ സമയം നൽകുമെന്നും കമ്പനി വ്യക്തമാക്കി. വിമാനത്തിന്റെ ചിറകുകളിലുണ്ടായിരുന്ന നൂറ്റി പത്തൊൻപത് സ്ക്രൂകളിൽ നാലെണ്ണമാണ് കാണാതായത്. ഇതുമൂലം യാത്രക്കാരുടെ സുരക്ഷയ്ക്ക് ഭീഷണിയൊന്നുമില്ലെന്ന് വിർജിൻ അറ്റ്ലാന്റിക്കും വിമാനത്തിന്റെ നിർമ്മാതാക്കളായ എയർബസും പ്രതികരിച്ചു. നൂറ്റി പത്തൊൻപത് സ്ക്രൂകളിൽ നാലെണ്ണം കാണാതാവുന്നത് വിമാനത്തിന്റെ സുരക്ഷയെ ബാധിക്കില്ലെന്നും കമ്പനി അറിയിച്ചു. യാത്രക്കാരുടെയും ജീവനക്കാരുടെയും സുരക്ഷയ്ക്കാണ് തങ്ങൾ വലിയ പ്രാധാന്യം നൽകുന്നത്. എല്ലാ സുരക്ഷാ മാനദണ്ഡങ്ങളും പാലിച്ചാണ് തങ്ങൾ സർവീസ് നടത്തുന്നതെന്നും Virgin Atlantic പ്രതിനിധി അറിയിച്ചു. അതേസമയം വിമാനത്തിലെ യാത്രക്കാരെ മറ്റ് വിമാനങ്ങളിൽ ന്യൂയോർക്കിലേക്ക് അയച്ചു. അതിനിടെ ഇഷ കൊടുങ്കാറ്റ് ശക്തമായതിനെ തുടർന്ന് അയർലാൻഡിൽ നിരവധി വിമാനങ്ങൾ റദ്ദാക്കി. തലസ്ഥാനമായ dublin ഇലെ വിമാനത്താവളത്തിൽ നൂറ്റിരണ്ട് വിമാനങ്ങളാണ് റദ്ദാക്കിയത്. ഇരുപത്തിനാല് വിമാന ലാൻഡിങ്ങുകൾ നിർത്തിവെച്ചു. ഇരുപത്തിയേഴ് വിമാനങ്ങൾ മറ്റ് വിമാനത്താവളങ്ങളിലേക്ക് വഴിതിരിച്ചു വിടാൻ തീരുമാനിച്ചതായി dublin airport സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിലൂടെ പങ്കുവച്ചു. മേഖലയിൽ കൊടുങ്കാറ്റ് ശക്തമായി വീശുന്നതിനാലാണ് സർവീസുകളിൽ മാറ്റം വരുത്തിയത്. കൊടുങ്കാറ്റ് നെതർലാൻഡിലേക്ക് എത്തുന്നതിന് മുന്നോടിയായി ആംസ്റ്റർഡാമിലെ ഷിഫോൾ വിമാനത്താവളം നൂറ്റി മുപ്പത് വിമാന സർവീസുകൾ റദ്ദാക്കി. അതേസമയം മറ്റൊരു സംഭവത്തിൽ വിമാനത്തിൽ ബുക്ക് ചെയ്ത സീറ്റിന് പുറമെ ഒരു സീറ്റ് കൂടി നൽകണമെന്ന് ആവശ്യപ്പെട്ട് യാത്രക്കാരൻ ബഹളം വെച്ചതിനെ തുടർന്ന് വിമാനം മൂന്ന് മണിക്കൂറോളം വൈകി. ബീജിംഗിൽ നിന്നും ചെങ്ഡുവിലേക്കുള്ള വിമാനത്തിലായിരുന്നു സംഭവം. പിന്നീട് പോലീസ് എത്തി ഇയാളെ അറസ്റ്റ് ചെയ്ത് നീക്കി. സംഭവത്തിൽ വീഡിയോ സാമൂഹിക മാധ്യമങ്ങളിൽ വൈറലാണ്. രണ്ട് ഫസ്റ്റ് ക്ലാസ് സീറ്റുകൾ ഇയാൾ ബുക്ക് ചെയ്തിരുന്നു. അധികമായി തനിക്ക് ഒരു സീറ്റ് കൂടി നൽകണമെന്നാവശ്യപ്പെട്ടാണ് ഇയാൾ ബഹളം വെച്ചത്. മൂന്ന് മണിക്കൂറോളം നീണ്ട പ്രശ്നങ്ങൾക്ക് ശേഷമാണ് പോലീസ് എത്തിയത്. എസ് സി എം പിയുടെ റിപ്പോർട്ട് അനുസരിച്ച് വിമാനത്തിൽ ഈ യാത്രക്കാരനൊപ്പം സുരക്ഷാ ഉദ്യോഗസ്ഥരും വിമാനത്തിലെ മറ്റ് യാത്രക്കാരും നിൽക്കുന്നത് വൈറലായ വീഡിയോയിൽ കാണാം. മറ്റു ചിലർ അദ്ദേഹത്തെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും അതിന് അയാൾ വഴങ്ങിയില്ല. വിമാന കമ്പനിയുടെ നിയമങ്ങൾ പറഞ്ഞ് ധരിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും അത് കേൾക്കാനും അദ്ദേഹം തയ്യാറായില്ല. നിങ്ങൾ ഞങ്ങളുടെ സമയം മുഴുവൻ പാഴാക്കിയെന്നും ഇനിയും അത് തുടരാൻ സാധിക്കില്ലെന്നും ഒരു യാത്രക്കാരി രോഷമായതോടെ പ്രതികരിക്കുന്നുണ്ട്. ഇതിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായതോടെ പലരും വിമാനത്തിലെ യാത്രക്കാരെയും ജീവനക്കാരെയും വിമർശിച്ച് അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തി.